ഹായ് ഫ്രണ്ട്സ്, ഞാൻ Joshi James Chulliparambil. മേജോ കമ്മ്യൂണിക്കേഷന്റെ 70-ാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ആർത്തവമായ സ്വാഗതം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്ക് 5 സഹോദരന്മാരും 2 സഹോദരിമാരുമാണുള്ളത്. പേരിങ്ങനെയാണ്: James, Josy, Jude, John, Simon, Mariyam, Salomi. ഇതിലെ ജോൺ, അതായത് യോഹന്നാൻ, നമ്മുടെ കർത്താവായ ഈശോയുടെ പെറ്റായിരുന്നു. അവന്റെ ലോകം തന്നെ യേശുവിൽ കൂടിയായിരുന്നു. അവന്റെ വീക്ഷണവും യേശുവിൽ കൂടിയായിരുന്നു. എല്ലാം എല്ലാം യേശുവായിരുന്നു. അവന് കളിക്കാൻ യേശു വേണം, അവന് പഠിപ്പിക്കാൻ യേശു വേണം, അവന് താരാട്ടുപാടി ഉറക്കുവാൻ യേശു വേണം. ഈശോ ആയിരുന്നു അവന്റെ ലോകം. ഒരിക്കല് നസ്രത്തിൽ വലിയൊരു ക്ഷാമം വന്നു. ആർക്കും ജോലിയില്ല. അപ്പൊ ഈശോയും ജോസഫും കൂടി അയൽ നാട്ടിലേക്ക് ജോലി തേടി പോകാൻ ഒരുങ്ങുമ്പോൾ യോഹന്നാനും തന്റെ ബാഗ് സഞ്ചിയൊക്കെ എടുത്തുകൊണ്ട് യോഹന്നാനും കൂടെ ഇറങ്ങി. അവൻ പറഞ്ഞു, എനിക്ക് വലിയേട്ടനില്ലെങ്കിൽ എനിക്ക് ഒന്നും നടക്കും, ഒന്നും ശരിയാവൂല, ഞാൻ വലിയേട്ടനും കൂടെ തന്നെ വരുമെന്നൊക്കെ പറഞ്ഞു. യേശു അവനെ സമാധാനപ്പെടുത്തുന്നുണ്ട്, നീ പഠിക്കണ കുട്ടിയാണ്, നീ ഇവിടെ നിന്ന് പഠിക്കുക, ഞങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ നിനക്ക് നല്ല വസ്ത്രങ്ങളെല്ലാം മേടിച്ചിട്ട് വരാം. അവന് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു വസ്ത്രങ്ങളായിരുന്നു, നല്ല നല്ല വസ്ത്രങ്ങൾ, അതെല്ലാം മേടിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി പോകുന്ന ഒരു ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ജെയിംസിനെ ഈശോയുടെ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്തത്. അവന് തച്ചന്റെ പണി പഠിപ്പിച്ചതും ഈശോയാണ്, അവന് നല്ലൊരു തച്ചനാക്കിയതും ഈശോയാണ്. ആ കുടുംബത്തിന്റെ ചുമതല മുഴുവനും അവനെ ഏൽപ്പിച്ചിട്ടാണ് യേശു പരസ്യ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അന്നും കൂടെ പോയ ഒരാൾ യോഹന്നാനാണ്. ഈശോയുടെ ആദ്യത്തെ ശിഷ്യനാണെന്ന് വേണമെങ്കിൽ പറയാം ജോണിന്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയുടെ മൂലധനം എന്നിലേക്ക് എത്തിച്ചു തന്നത് ഒരു സ്വകാര്യം പറയുന്നൊരു അച്ഛനുണ്ട്. എല്ലാവരുടെയും ചെവിട്ടിൽ വന്നിട്ട് കൊച്ചു കൊച്ചു കാര്യങ്ങൾ. ഫാദർ ജോൺ എപ്പിസ്റ്റൺ ലോപ്പസ് എന്ന അച്ഛന്റെ പേര്. അച്ഛനൊരു യൂട്യൂബ് ചാനലുണ്ട്.
അതിൻ്റെ പേര് സ്വകാര്യം എന്നാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു ബൈബിളിൻ്റെ ഒരു വചനമായിരിക്കും പറയുമ്പോൾ അത് നമ്മുടെ ഇപ്പോഴത്തെ ജീവിതവും അന്നത്തെ ജീവിതവും എല്ലാം കൂട്ടിച്ചേർത്ത് പറയുന്ന ഒരു സ്വകാര്യമാണ്. 2 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ്. അതുപോലെ എൻ്റെ ചുവട്ടിലേക്ക് പറഞ്ഞു തന്ന ഒരു സ്വകാര്യമാണ് ഈ കഥ സങ്കല്പിക്കുവാനും എഴുതാനും ഇടയായത്. അപ്പൊ ഫാദർ ജോൺ എപ്പിസ്റ്റൽ ലോപ്പസിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. എൻ്റെ കഥ ശബ്ദം നൽകി അവതരിപ്പിച്ചിരിക്കുന്നത് ബാബു ആലുവ. നിങ്ങളാരെങ്കിലും എൻ്റെ കഥ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ്സുകൾ എഴുതുക. നിങ്ങളുടെ കൂട്ടുകാരന്മാർക്കും കൂട്ടുകാരികൾക്കും എൻ്റെ കഥയുടെ ലിങ്ക് എത്തിച്ചു കൊടുക്കുക. എന്ന് നമുക്ക് കഥയിലേക്ക് കടക്കാം. Joshi James Chulliparambill എഴുതുന്ന ബൈബിൾ കഥകൾ എപ്പിസോഡ് 70, നസരത്തുകാരുടെ വട്ടൻ.
മറ്റുള്ളവർക്ക് യാതൊരു പരാതിയുമുണ്ടായിരുന്നില്ല. പക്ഷേ നസ്രത്തിലുള്ളവർക്ക് ആകെ ആവലാതിയും പരവേശവുമായിരുന്നു. അവനോ, അവനാ തച്ചൻ ജോസഫിന്റെ മകനല്ലേ? ഇന്നലെ വരെ മരപ്പണിയുമായി ജോസഫിന്റെ കൂടെ നടന്നവൻ ഇന്നവൻ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അതും വലിയ വായിൽ. ഈ സ്വർഗരാജ്യം അത് അവൻ എവിടെ നിന്നും കിട്ടി? വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ വട്ടന് വായിൽ വരുന്നതെല്ലാം വലിയ വാക്ക്. അങ്ങനെയായിരുന്നു അവിടുത്തെ സംസാരം. എന്നാൽ പലർക്കും ആശ്വാസവും അത്ഭുതവുമായിരുന്നു ആ വാക്കുകൾ. നാട്ടിലെ ചെറുപ്പക്കാർ മുഴുവൻ അവന്റെ പിന്നാലെ. തങ്ങളുടെ മക്കളെ ഓർത്ത് മാതാപിതാക്കൾ പരവേശപ്പെട്ടു. അവന് വട്ടുവന്നതിന് ഞങ്ങളുടെ മക്കൾ എന്തു പിഴച്ചു? അവർ പരാതികളുമായി മേരിയുടെയും ജോസഫിന്റെയും പക്കലെത്തി. നിങ്ങളുടെ മകന് വട്ടുപിടിച്ചാൽ ചങ്ങലക്കിടണം. ഇങ്ങനെ നാട്ടിൽ അലഞ്ഞു തിരിയാൻ വിടരുത്. ഞങ്ങൾക്ക് ചെലവിന് തരേണ്ട മക്കൾ അവന്റെ പിന്നാലെയാണ്. ഇതിന് ഒരറുതി ഉണ്ടാകണം. അവൻ അലഞ്ഞു തിരിയട്ടെ. ഞങ്ങളുടെ മക്കളെ ദയവ് ചെയ്ത് തിരിച്ചു തരിക. മേരിയോടായിരുന്നു നാട്ടുകാരുടെ സങ്കടം പറച്ചിൽ കൂടുതലും. അവൾ പറഞ്ഞാൽ മകൻ കേൾക്കും എന്നായിരുന്നു നാട്ടുകാരുടെ വിശ്വാസം. അവനെ നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരിക, വട്ടിന് ചികിത്സിക്കുക. നിരന്തരമുള്ള അപേക്ഷകൾ മറിയത്തിനെ കൊണ്ട് ആ തീരുമാനമെടുപ്പിച്ചു. അവനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരണം. ആവശ്യമെങ്കിൽ രോഗത്തിന് മരുന്നും കൊടുക്കണം. ദൂരെ നിന്ന് തൻ്റെ ആ മകന്റെ ശബ്ദം അവർ കേട്ടു തുടങ്ങി. അടുത്തെത്തിയപ്പോഴാണ് ഞെട്ടിപ്പോയത്. തൻ്റെ തിരുക്കുമാരൻ്റെ ചുറ്റിലും ആയിരങ്ങൾ. ശാന്തമായി ഒഴുകുന്ന സമുദ്രം പോലെ ആ വാക്കുകൾ ക്ഷമയോടുകൂടി കേട്ടിരിക്കുന്നവർ. ഒരു കാര്യം മനസ്സിലായി. ഞങ്ങൾ അമ്മയും സഹോദരന്മാരുമാണെങ്കിലും അങ്ങോട്ടടുക്കുവാൻ പോലും സാധിച്ചില്ല. അമ്മ ഒരു കാര്യം ചെയ്തു. പരിചയമുള്ള ഒരാളെ പറഞ്ഞുവിട്ടു. ആ മനുഷ്യൻ യേശുവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഗുരുവേ, നിങ്ങളെ കാണുവാൻ നിങ്ങളുടെ അമ്മയും സഹോദരങ്ങളും വന്നിരിക്കുന്നു. യേശു അത് കേട്ടതുപോലുമില്ല.
അവൻ സംഭാഷണങ്ങൾ തുടർന്നു. താൻ പറഞ്ഞത് ഗുരു കേൾക്കാത്തതുകൊണ്ടായിരുന്നു എന്ന് തോന്നിയ ആ മനുഷ്യൻ അല്പം ഉച്ചത്തിൽ തന്നെ പറഞ്ഞു, ഗുരുവേ, അങ്ങയുടെ അമ്മയും സഹോദരങ്ങളും വന്നിരിക്കുന്നു. അയാളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയ ശേഷം യേശുക്രിസ്തു തുടർന്നു, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? എൻ്റെ പിതാവിൻ്റെ വചനങ്ങൾ കേൾക്കുന്നവരും അത് പാലിച്ച് ജീവിക്കുന്നവരുമാണ് എൻ്റെ മാതാവും സഹോദരന്മാരും. അത് കേട്ടപ്പോൾ സഹോദരൻ ജെയിംസ് ക്ഷുഭിതനായി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, കേട്ടില്ലേ അമ്മ അവൻ പറയുന്നത്? ഏട്ടന് നമ്മളെപ്പോലും മനസ്സിലാകുന്നില്ല. അവന് മുഴുവട്ടാണ്. എങ്ങനെയെങ്കിലും ചേട്ടനെയും കൊണ്ട് നമുക്ക് പോണം. നല്ലൊരു ചികിത്സ വേണ്ടിവരും. അവരെ കണ്ട് അടുത്തെത്തിയ ജോൺ എല്ലാവർക്കും സമാധാനമരുളിക്കൊണ്ട് പറഞ്ഞു, എന്ത് വിഡ്ഢിത്തരമാണ് ജെയിംസേ നീ പറയുന്നത്? ജോണിക്കുട്ടി, നീ അങ്ങനെ പറയൂ. നീ ഏട്ടന്റെ വാലല്ലേ? അതെ, ഞാൻ ഇന്നും അന്നും വല്യേട്ടന്റെ വാല് തന്നെയാണ്. കാള പെറ്റു എന്ന് കേട്ടാൽ കയറെടുക്കുന്നവനല്ല. ജെയിംസ് ഏട്ടനൊന്ന് നോക്കിയേ, ആ കാണുന്ന ജനസമൂഹം രാവിലെ വന്നവരാണ്. ഇപ്പോൾ ഇത് 3-ാം മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഒരാൾ പോലും ഇരുന്ന സ്ഥലത്തു നിന്നും എഴുന്നേറ്റിട്ട് പോലുമില്ല. അതാണ് ആ വാക്കുകളുടെ ശക്തി. എന്നിട്ടെന്താ കൊച്ചേട്ടനെ അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ ആരെയും കണ്ടിട്ടില്ലാത്ത പോലെ. ഒന്ന് മനസ്സിലാക്കണം കൊച്ചേട്ട, വല്യേട്ടൻ മനുഷ്യരൂപം പ്രാപിച്ച യഹോവയുടെ മറ്റൊരവതാരം കൂടിയാണ്. അതാണ് അങ്ങനെ പറഞ്ഞത്. അബ്രാഹത്തിന്റെ മുന്നിൽ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട യഹോവ പറഞ്ഞത്, ഈ ലോകത്തിലെ മനുഷ്യരെല്ലാം എൻ്റെ മക്കളും ഞാൻ അവരുടെ പിതാവുമാണെന്നാണ്. അവർ എൻ്റെ തിരുവുള്ളം അനുസരിച്ച് ജീവിക്കണം. അത് തന്നെയാണ് യേശുവേട്ടൻ ഒരിക്കൽ കൂടി ഒന്നാവർത്തിച്ചത്. അത് കേട്ട് ആരും അവനെ വട്ടനായി ചിത്രീകരിക്കണ്ട. ജെയിംസിന്റെ മുഖത്തെ കാർമേഘം അപ്പോഴും തെളിയാതെ തന്നെ നിന്നു. ഇന്നുവരെ നമ്മുടെ കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്നു വല്യേട്ടൻ. ആ സ്ഥാനമാണ് ജെയിംസ് ഏട്ടന് തന്നിരിക്കുന്നത്. കുഞ്ഞേട്ടൻ ആ സ്ഥാനത്തേക്ക് വളർത്തിയതും പണിയെടുപ്പിച്ചതും പണി പഠിപ്പിച്ചതും അപ്പന് ചേരുന്ന ഒരു പണിക്കാരനാക്കിയതും വല്യേട്ടൻ തന്നെയല്ലേ? ഒന്ന് ഏട്ടനെ സൂക്ഷിച്ചു നോക്കിയാൽ കുഞ്ഞേട്ടൻ്റെ എല്ലാ വിഷമങ്ങളും മാറി ഈ മുഖം തെളിയും. എന്താടാ ജൂഡേ, നീയും ഇങ്ങനെയായി പോയല്ലോ. എല്ലാവർക്കും വല്യേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇവിടത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ ഞങ്ങളുടെ സങ്കടവും വിഷമങ്ങളും മാറി. ജോൺ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്കറിയാവുന്നതുപോലെ ഈ ലോകത്ത് ഈ മകനെ ആർക്കറിയാം? അപ്പനുമെല്ലാം അറിയാം. അതാണ് അപ്പൻ കൂടെ കൂടാഞ്ഞത്. അമ്മ ഇവരോടൊപ്പം വന്നതിലാണ് എനിക്ക് സങ്കടം. അമ്മ പറഞ്ഞിട്ടില്ലേ കാനായിലെ കല്യാണത്തിൽ ആദ്യ അത്ഭുതം പോലും നടന്നത്? അമ്മ പറഞ്ഞാൽ ഏട്ടൻ എന്തും ചെയ്യും. ഇതെല്ലാം വ്യക്തമായി അറിയാവുന്ന അമ്മ എന്തിന് ഇവരുടെ കൂടെ കൂടി? മറിയം പറഞ്ഞു, എനിക്ക് എൻ്റെ മകനെ ഒന്ന് കാണണം. അതെനിക്ക് സാധിച്ചു. ജോണിക്കുട്ടി, അവന് നൽകുവാൻ കുറച്ച് ഭക്ഷണവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ കൈകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഒരു കുട്ട നിറയെ ഭക്ഷണ സാധനങ്ങളുണ്ടായിരുന്നു. അത് ജോണിന് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇത് അവനെക്കൊണ്ട് നീ ഭക്ഷിപ്പിക്കണം. അത് വാങ്ങിക്കൊണ്ട് അവൻ പറഞ്ഞു, അമ്മേ, അന്നദാനപ്രഭു അല്ലേ അമ്മയുടെ മകൻ? 5 അപ്പം കൊണ്ട് 5000-ങ്ങളെ പോറ്റിയവനാണ് എൻ്റെ ഏട്ടൻ. ഈ ഭക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും തികയുമോ എന്ന് അറിഞ്ഞുകൂടാ. ഞാൻ കൊടുക്കാം. അമ്മയും സഹോദരങ്ങളും എല്ലാം മറന്ന് തിരിച്ചു പോവുക. ഏട്ടനെപ്പറ്റി ലോകം അറിയുവാൻ പോവുകയാണ്. ഇനി യഹൂദിയായിൽ മാറ്റൊലിക്കൊള്ളാൻ പോകുന്ന ശബ്ദം എൻ്റെ ഏട്ടൻ്റേതായിരിക്കും. മത്തായി 12-ാം അധ്യായം 46 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ.